എന്തൊരു അമ്പലം, എന്തൊരു പ്രതിഷ്ഠയാണ്.
കൊളാക്കരുത്.
അവന് കോമഡി ഇഷ്ടമല്ലടാ.
നിങ്ങളിരിക്കൂ.
അതേ വരുന്ന മെയിൻ പ്രതിഷ്ഠ കാലക്കുന്നിലപ്പൻ.
അപ്പ ഇത് ടോം.
Hi.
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 ആ, ഞാൻ ചായ എടുക്കാം.
Okay.
ഉം.
Sit.
Oh, thank you sir.
Thank you.
അച്ഛനാണോ അത്?
ആ
ആകെ മൊത്തം ഒരു മിസ് മാച്ചിങ്. അവക്കാണ് ഒരു ചിങ്കി ലുക്കും.
അത് അമ്മ ഹിന്ദിക്കാരത്തിയും അപ്പം കൊച്ചിക്കാരനാണ്.
ഓ, ഇന്റർനാഷണലി അല്ലടാ, ഒരു ഇന്റർകാസ്റ്റേ.
എന്നിട്ട്
ഏ
ആ അത് തന്നെ ലോക്കായതാണ്.
എന്താ?
ഒന്നുമില്ല, നമ്മളതുപോലെ പരിചയപ്പെടില്ലെന്ന് പറഞ്ഞായിരുന്നു മര്യാദക്ക്.
ഓ, ടോമിനെ കുറിച്ച് ദിയ പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ
അങ്കിൾ, I am Tony. ഇത് കാപ്ര.
ഡിക്കാപ്രിയോ.
ആഹാ. എന്താ എല്ലാവരും കൂടി?
അങ്കിൾ ഒന്നുമില്ല, ദിയുടെ വണ്ടി റിപ്പയറിന് കൊണ്ടുപോകുന്നത്.
ആ, നിങ്ങൾ ഇങ്ങോട്ട് വന്നത് നന്നായി. ഇല്ല പോകുന്ന വഴിക്ക് ഇവർ നാലഞ്ച് ഇടി കൂടി ഇടിച്ചേനെ.
ആ
എന്ത്?
പിന്നെ അത് ദിയയുടെ വണ്ടിയല്ല, എന്റെ വണ്ടിയാ.
ഓ,
അപ്പൊ അങ്കിളാണ് ഈ വണ്ടി ബാംഗ്ലൂർ കൊണ്ടുപോയി മോഡിഫൈ ചെയ്തത്?
പിന്നെ അല്ലാതെ
അപ്പൊ അങ്കിൾ ഈ കാറിലൊക്കെ ക്രേസ് ഉണ്ടല്ലേ?
കാറിനേക്കാൾ കൂടുതൽ travelling.
Oh
I was a vagabond.
Oh, വാഗമോൺ നല്ല തണുപ്പാണ് അവിടെ.
ഞങ്ങള് പോയിട്ടുണ്ട്. പിന്നെ ഒടുക്കത്തെ കോടെ.
Vagabond, ഒരുപാട് യാത്ര ചെയ്യുമായിരുന്നു.
ഓ
ഓ, ട്രിപ്പിംഗ് പൊളി. ഞങ്ങൾ ഹെവി ട്രിപ്പേഴ്സ് ആണ്, കൂടുതലും ഗോവയിലാണ്.
ആ സൈഡൊക്കെ പിടിക്കാറുള്ളത്.
Get up,
get ഔട്ടാ?
come, ആ ഗെറ്റപ്പ് മാൻ.
ഞാൻ കേട്ടത് ഗെറ്റ് ഔട്ട് എന്നാണ്. മച്ചാനിത് നാട് കൂടത് നടന്നെപ്പത്തനാണത്.
ഒട്ടല്ലാഗ്.
സി, എഴുപത്തഞ്ചിൽ രാജസ്ഥാൻ, എൺപതിൽ കാശ്മീർ, പിന്നെ ഡെറാഡു.
പട്ടാളക്കഥ തുടങ്ങിയല്ല.
ഇവിടെ വെച്ച ഞാൻ ഗുഡിയെ പരിചയപ്പെടുന്നത്.
ഗുഡിയാ? അതാരാണ്?
ദിയയുടെ അമ്മ.
ഓ, അങ്കിള് പഴയ ഫ്രീക്കാരത്തല്ലേ?
അതുകൊണ്ടാ ഇപ്പൊ കേസില്ല വക്കീലായത്.
ഓ, ഇതായിരുന്നു എൻ്റെ വണ്ടി. പക്ഷേ വിൽക്കേണ്ടി വന്നു. ഇപ്പോഴത്തെ വണ്ടിയും വലിയ കുഴപ്പമില്ല അല്ലേ?
യെസ്.
കുഴപ്പമില്ല.
പെർഫോമൻസ് ഒക്കെ കൊള്ളാം, പക്ഷെ കളർ എത്ര പോരാ അല്ലേ?
അതെ അതെ, പോരെ, പോരാ പോരാ.
അതെ,
കളറിന് എന്താ പ്രശ്നം? നല്ല കളറല്ലേ?
അല്ല കുറച്ച് ഗേളി കളറാണ്.
ആ
ആണോ?
ആണ് അല്ലേ?
ആണോ ആണോ? അതെ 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 അതെ.
ആ ആ ആ ആ
ആ വേണമെങ്കിൽ കളർ മാറ്റാം.
കാപ്ര കാപ്ര, ഞാൻ ഓടിക്കാം.
ആ പോടാർക്കട, ഞാൻ ചോടാ.
ഇടിക്കൂലെന്ന്.
ടോം പറഞ്ഞ ശരിയാ,
ആ ഓക്കെ.
വെയിറ്റ്, പിന്നെ തരാം.
കളറ് പോരാ.
ആ
ഒരു കാര്യം ചെയ്, കളർ അങ്ങ് മാറ്റിക്കോ. എന്നാ
ഓക്കെ അങ്കിൾ, മാറ്റാം. ബ്ലാക്ക് കളറായ നന്നായിരിക്കും.
അത് പൊളിയായിരിക്കും.
ബ്ലാക്ക്.
നിങ്ങൾക്ക് ഫ്രണ്ട് രണ്ട് സ്കള്ളും കൂടി പിടിപ്പിച്ച പഞ്ചായിരിക്കൂലേ?
പഞ്ച് മൂഞ്ചി.
ഏയ് അതൊന്നും വേണ്ട, ബ്ലാക്ക് മതി.
മതി.
ആ അപ്പോൾ ശരി അങ്കിൾ, ഞങ്ങൾ ഇറങ്ങട്ടെ, വർക്ക്ഷോപ്പ് പൂട്ടും.
ഓക്കെ ശരി.
എടാ ഞങ്ങളത് എടുത്തോളാം, നീ എടുത്തോ.
ആ ഓക്കെ.
ഞാൻ ഞാൻ ഞാൻ
എന്റെ അമ്മോ. ഓ ഓ എന്റെ ഇത്രയും കുപ്പിയുണ്ടായോ?
എന്താടാ?
അത് വണ്ടിക്ക് ചില്ലണ്ടായില്ല.
അത് മനസ്സിലായി, ഇതൊക്കെ എന്താണെന്ന്.
ഏ അത് ചിപ്പ ചേട്ടാ വണ്ടി റൂമിലെ ഒരു ടൂർ വണ്ടി കൊണ്ടായി കുറച്ച് അലമ്പ് പിള്ളേര് അമ്മര് വലിച്ചെറിഞ്ഞാണ്.
ഉം ആ, എന്നിട്ട് നീയും ചെയ്തില്ലേ?
ഇല്ല.
കലിപ്പാണാ?
ഏ
പിടിച്ചിറക്കി നാലെണ്ണം പൊട്ടിക്കണ്ടേ?
എന്റെ പൊന്നു ബൈ, കൊച്ചു പിള്ളേരായിരുന്നു.
അതിന് ഇവന്മാരൊക്കെയാണ് വളർന്നു വലുതാവണത്.
ഏ ഓ ഒന്ന് പോ ബൈ.
പഞ്ഞിക്കിടണം.
ഏ ആ അവനെത്തിയല്ല.
ഇതാരാണ്?
ആ അത് നമ്മുടെ ടോമിന്റെ കൂട്ടുകാരന്റെ വണ്ടിയാണത്.
ആ, എനിക്കറിയാൻ പാടില്ല.
ടോമിനെ അറിയാൻ പാടില്ലേ?
അല്ല, ഇതേതാണ് ഈ സാധനം?
ഇത് നമ്മുടെ കമ്പനിക്കാരനാ ടോണി.
ആ
എടാ ടോമേ, ഇത് സ്റ്റീഫൻ ചേട്ടൻ.
ആ സ്റ്റീഫൻ ചേട്ടാ, വണ്ടി മൊത്തത്തിലൊന്ന് റെഡിയാക്കണം.
ആ ഉം
ആ അതെ,
പിന്നെ കളറ് മാറ്റി ബ്ലാക്ക് ആക്കണം.
ബ്ലാക്ക് അടിച്ചോ.
ബ്ലാക്ക് അടിക്കാം, രസമായിരിക്കും.
അതെ അതെ, ചെറിയ ലുക്കായിരിക്കും.
പിന്നെ മാറ്റാണ ഗ്ലോസ് ചെയ്യണ?
ആ
ഗ്ലോസി രസമായിരിക്കും.
ക്ലോസ് ക്ലോ
മാറ്റ് മതി,
ഉം നമുക്ക് ഫ്രണ്ടിലേ രണ്ട് സ്കൾ പിടിപ്പിക്കാം, രസമായിരിക്കും.
മാറ്റോ മതി. ആ വേണ്ടല്ലേ?
കള്ള് വേണ്ട.
ഉം വേണ്ടേ?
കള്ളു വേണ്ട, സ്കള് വേണ്ട, സ്കള് വേണ്ട, വേണ്ട.
എന്നാ വേണ്ട. പൊളിച്ചടുക്കോ? ഹിന്ദി അറിയാൻ പാടില്ലെന്ന് വെച്ച് പക്ഷെ ക്ഷമിക്കാൻ അതിരുണ്ട്.
আজি পাণ্ডিৰ পইচা দাদা বেলেগ গেৰেজত কাম কৰিবলৈ যাওক, বেছি দৰ নিদিয়ে কিন্তু।
ഏ
কি ভাবিছে আপুনি?
ഈ ആഴ്ച പണി കുറച്ച് കൂടുതലാ. ശനി, ഞായർ, ചൊവ്വ, തിങ്കൾ ഒരു ബുധനാഴ്ച പഠിക്കാം. ഉം ആ
ഓ അത് കുഴപ്പമില്ല. പിന്നെ ശിവചേട്ടാ, ഇത് ചെറിയൊരു കലിപ്പിലെ വണ്ടി ചേർന്നാണേ.
ഓഹോ,
അപ്പൊ റിപ്പയറിങ് മാത്രമല്ല, ഇവിടെ പിന്നെ സേഫ് ആയിരിക്കുമല്ല ചെറുതായിട്ട്.
കലിപ്പാണല്ലേ? നീ പോടാ, പൊക്കോ, ചെല്ലേ,
ഓ ഓ ഓ പോയിട്ട് വരാം ബാ.
ഓ
പോടാ.
ഓക്കേണ് ഓക്കേണത്.
എഞ്ചിറാ ഇല്ല മുഖത്തേക്ക് എടാ
ഐറ്റം പഴയ കലിപ്പാണ്. ഒരു പട്ടിക്കുഞ്ഞും കൂടി അതിനകത്ത് കയറൂല.
എങ്കിൽ കൊള്ളാം.
ഓ
കാപ്പറേ, ഇതെന്ത് ചെയ്യും ഇത്?
അത് നീ വീട്ടിൽ കൊണ്ട് കുറച്ച് അച്ചാറുണ്ടാക്കി പുഴുങ്ങി തന്നെ പണ്ടത്രത്തിന് അതിരില്ലേ. പോട്ടെ.
പോണില്ലേ കുട്ടിച്ചാത്തൻ? ഉം.
Thomas സാറിന്റെ വീടല്ലേ?
പുറത്ത് ബോർഡ് കണ്ടില്ലേ, അഡ്വക്കേറ്റ് കെ ആർ ഈശ്വരൻ എന്ന്?
അല്ല, തോമസ് സാറപ്പ ഇവിടെയല്ലേ താമസിക്കുന്നത്?
ഇയാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇതല്ല.
അല്ല, ഇതാന്നാ പറഞ്ഞേ, ആ വണ്ടിക്കച്ചവടമൊക്കെ ചെയ്യണ തോമസ് സാറേ.
എടോ, തോമസ് എന്നുള്ള ഇവിടെ താമസമില്ല. നിങ്ങൾ അപ്പുറത്തേക്കാ ചെന്ന് അന്വേഷിക്കും. ഉം.
സാർ ഇവിടെ ഒറ്റയ്ക്കാണോ താമസം?
അല്ല, മക്കളാരുമില്ലേ അകത്ത്?
എടോ, ഇയാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഏ, ചെല്ല്. ഉം.
വാടാ.
ടോം,
ആ?
ആ നമ്മൾ ആദ്യം എവിടെ വെച്ചാ കണ്ടത്?
ആ, നമ്മള് മോളി വെച്ചല്ലേ ആദ്യം കണ്ടത്?
അല്ല, ഞാൻ ടോമിനെ അതിനു മുമ്പ് കണ്ടിട്ടുണ്ട്.